നമുക്ക് കുറച്ച് നൊങ്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നൊങ്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ് അമ്മ. നൊങ്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നൊങ്ക് ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നൊങ്കൊക്കെ നേരെയാക്കാണ് കേട്ടോ അമ്മ ഇരുന്നിട്ട്. അപ്പു അപ്പോൾ ആച്ചീനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ നൊങ്ക് ജ്യൂസ് ഉണ്ടാക്കുന്ന ഇടയിൽ ആച്ചിനെ കുളിപ്പിച്ച് കേട്ടോ അപ്പുഅമ്മ.
ആച്ചി ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൂനെ മാത്രമേ ആച്ചിക്ക് പേടിയുള്ളൂ. അവൻ കുളിക്കാനൊക്കെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നുണ്ട്.
ഇതാണ് അപ്പുഅമ്മ.
Hi guys.
ഇതാണ് ആച്ചി ഞങ്ങളുടെ പെട്ടി. ഇതാണ് ട്ടോ ആച്ചി. അതിന്റെ ഇടയിൽ ആച്ചിനെ കുളിപ്പിച്ചാണ് അപ്പുഅമ്മ. ഇതാണ് അപ്പുഅമ്മ.
ഇന്ന് മണിക്കുട്ടൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നാടൻ സദ്യയൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു. ആ ടൈമിലാണ് അബൂക്ക് കുറച്ച് ബിരിയാണി കൂടി കൊണ്ടുവന്ന് തന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അബൂക്കയുടെ ബിരിയാണി. അബൂക്ക
വേറെ ദിവസം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ
മണിക്കുട്ടൻ നാടൻ സദ്യയാണ് കഴിച്ചത്. കാരണം അവൻ സിംഗപ്പൂരൊക്കെ ഇങ്ങനെ ഇറച്ചി മീനാണ് അധികം കിട്ടുക.
ഇല്ലേ, ആദ്യത്തെ.
അവൻ്റെ കൂട്ടുകാരൻ അവനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. ആൾ നല്ല കോമഡി കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് ചിരിച്ചു. പിന്നെ ഞങ്ങൾ പുതിയ യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വൈറലാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ.
ഞാൻ ബിരിയാണി കേട്ടോ കഴിച്ചത്. എനിക്ക് ബിരിയാണി നല്ല ഇഷ്ടം. കച്ചമ്പറും ബിരിയാണിയും കൂടിയിട്ടാണ് ഞാൻ കഴിച്ചത്.
പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടുകാരൻ പോയപ്പോൾ മണിക്കുട്ടൻ ചാരുവിന് കൈ മൈലാഞ്ചി ഇട്ട് കൊടുക്കാനായിട്ടിരുന്നു. മൈലാഞ്ചിയൊക്കെ മറ്റേ വള അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അവൻ ഇട്ട് കൊടുത്തു കേട്ടോ. എന്തൊക്കെയോ കാട്ടുന്നുണ്ടായിരുന്നു. വളയൊക്കെ വെച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് നമ്മൾ കോർക്കൊക്കെ വെച്ച് ഇടുന്നതൊക്കെ കണ്ടിട്ടില്ലേ യൂട്യൂബിൽ, അങ്ങനെയൊക്കെ വെച്ചിട്ട് അവൻ അവൻ്റെ രീതിക്ക് ഇടുന്നുണ്ടായിരുന്നു.
ഇതെന്താ? എന്തിനാ ലങ്കി? അതോ നീ
കല്യാണം
കല്യാണം ആകതെ ഇത്തിരുന്ന കല്യാണമല്ല. ഈ പണ്ട് മാത്രം സമയമായിട്ടോ. പണ്ട് ഞാൻ നിന്റെ മുഖം ചോദിക്കാവും. ഓ നക്കല്ലേ നക്കല്ലേ. ഓക്കെ, കൊള്ളായോ?
കുറച്ചുകൂടായില്ലേ?
ഉം. ആ, ആ.
എന്താ എനിക്കുണ്ടോ?
എനിക്കില്ല. ഉം.
അത് കൊണ്ട് വെക്കണ വല്യമ്മ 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 വല്ല വല്യമ്മയാണ്. മേ ആളാരാ? ആരാ?
ഞാൻ വല്യമാമ. അയ്യോ, എന്താ വല്യമാമയുടെ പ്ലാൻ? അയ്യോ,
നന്നായി എടി. മതി മതി, അവളെടുത്ത് കട്ട് ചെയ്തോ, അവളെ കട്ട് ചെയ്തോ,
കിട്ടിയിട്ടേ.
കട്ട് ചെയ്തു. എന്തേ
ഇത് കയ്യിലെ പരീക്ഷണമാണിത്.
കട്ട് ചെയ്തേക്കോ അവളെ? നോട്ടെ എടുത്തു.
ഇതെങ്ങനെ കട്ട് ചെയ്യാ? എടുത്തിട്ടൊക്കെ ഉണ്ട്. എങ്ങനെ കട്ട് ചെയ്യാന്ന് എനിക്കറിയില്ല.
അങ്ങനെ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞപ്പോഴത്തേനും ഒരു മൂന്ന് മണി മൂന്നര ആയി. അപ്പോഴേക്കും മണിക്കൂട്ടം കുറച്ച് നേരം വയലിൻ വായിച്ചു. അത് കഴിഞ്ഞ് അപ്പൂസ് വായിച്ചു. അവരൊക്കെ നന്നായിട്ട് വായിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. കുറച്ച് നേരം നമ്മുടെ ചെറുതിനെ കളിപ്പിച്ചു, നമ്മുടെ നിധിക്കുട്ടിയെ കുറച്ച് നേരം കളിപ്പിച്ചു.
അമ്മടെ കുട്ടിയടി, ഇത് അമ്മടെ ഷർട്ടാണ്.
അവളുടെ ചിരിയും കളിയൊക്കെ കഴിഞ്ഞ് അവൾ ഉറങ്ങി കേട്ടോ. മണിക്കുട്ടൻ അങ്ങനെ നൈറ്റ് ആയപ്പോഴേക്കും ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ കൂടെ തന്നെയാണ് സിംഗപ്പൂരിൽ പോണത്. അങ്ങനെ അവ അവിടെ സിംഗപ്പൂരിൽ പോവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you. Subscribe കൂടി ചെയ്യണേ.